നമസ്കാരം. ഏറെ ആരാധകരുള്ള താരം കുടുംബം തന്നെയാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. യൂട്യൂബ് ചാനലിലൂടെ ഏവർക്കും പ്രിയങ്കരിയായി മാറിയവരാണ് കൃഷ്ണകുമാറിന്റെ കുടുംബവും. ഭാര്യ sindhu krishna മുതൽ 4 മക്കളും തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെയാണ് പങ്കുവെക്കാറുള്ളത്. നിലവിൽ താരകുടുംബത്തിൽ വിവാഹം നടക്കാൻ പോവുകയാണ്. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diya krishnaയുടെ വിവാഹമാണ് ആദ്യം നടക്കാൻ പോകുന്നത്. ഇതിന്റെ തയ്യാറെടുപ്പിലാണ് എല്ലാവരും. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലായി വിവാഹിതയാവുന്നതിന്റെ സന്തോഷത്തിലാണ് ദിയയും. സെപ്റ്റംബറിലാണ് വിവാഹമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും തീയതി ഇതുവരെയും പുറത്തുവിട്ടിരുന്നില്ല. വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയതും ദിയ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നുണ്ട്. അശ്വിനുമായി പ്രണയത്തിലാണെന്ന് വ്യക്തമാക്കിയതിനു ശേഷമാണ് വിവാഹത്തെക്കുറിച്ചും ദിയ സംസാരിച്ചിരുന്നത്. യൂട്യൂബ് ചാനലിലൂടെയായി വിശേഷങ്ങളെല്ലാം ദിയ പങ്കുവെക്കുന്നുണ്ട്. കല്യാണത്തിനായി താലിയും മറ്റ് ആഭരണങ്ങളും വാങ്ങിച്ചതിനെ കുറിച്ചായിരുന്നു പുതിയ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. പ്രണയവിവാഹമാണെങ്കിലും വീട്ടുകാരുടെ പൂർണ്ണ പിന്തുണ ലഭിച്ചതായി താരം പറഞ്ഞിരുന്നു. സെപ്റ്റംബറിൽ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്ന വിവാഹത്തിനോട് അനുബന്ധിച്ചുള്ള മുന്നൊരുക്കത്തിലാണ് ദിയ ഇപ്പോൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളാണ്. അശ്വിന്റെ വീട്ടുകാർ തനിക്കായി തരുന്ന സമ്മാനവും നേരെ തിരിച്ച് തന്റെ വീട്ടുകാർ അശ്വിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്വർണവും വാങ്ങിക്കാം എന്ന തീരുമാനത്തിലാണ് പോകുന്നത്. ദിയയുടെ അമ്മയും ചേച്ചി അഹാന കൃഷ്ണയുമൊക്കെയായിരുന്നു ജ്വല്ലറിയിലേക്ക് എത്തിയത്. അശ്വിനൊപ്പം അമ്മയാണ് വന്നത്. താലിമാലയോടൊപ്പം ചരടിൽ കോർത്തിടുന്ന ശിവനും പാർവതിയുമുള്ള ലോക്കറ്റും മറ്റുമൊക്കെയാണ് ദിയ എടുത്തത്. മരുമകന് sindhu krishna സമ്മാനിക്കാൻ ഉദ്ദേശിക്കുന്ന സ്വർണ്ണമാലയും ഇതിനൊപ്പം കാണിച്ചിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് aswin സ്വർണ്ണമാല ഇടുന്നതെന്നും അവന്റെ നിറത്തിന് ഇത് ചേരുമെന്നൊക്കെയാണ് ദിയ പറയുന്നത്. ഈ വീഡിയോയുടെ താഴെ താരങ്ങൾക്ക് ആശംസ അറിയിച്ചുകൊണ്ട് ആരാധകരും എത്തിയിരിക്കുകയാണ്. ദിയയുടെ വീഡിയോ കാണുമ്പോൾ തന്നെ സന്തോഷമാണ് തോന്നുന്നത്. അശ്വിനും അമ്മയും അഹാനയും സിന്ധു കൃഷ്ണയുമെല്ലാം ദിയയുടെ കൂടെ ഉണ്ടായിരുന്നു. സിമ്പിൾ ഓർണമെന്റ്സ് ആണ് എനിക്കിഷ്ടമെന്ന് ദിയ പറയുന്നുണ്ടായിരുന്നു. അധികം മഞ്ഞ കളറില്ലാതെ ആന്റിക് നിറത്തിലുള്ള ആഭരണങ്ങളോടാണ് താല്പര്യമെന്ന് ദിയ പറയുന്നുണ്ടായിരുന്നു. അശ്വിനും കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നുണ്ടായിരുന്നു. അധികം ഇറക്കമില്ലാത്ത മാലയാണ് അശ്വിന് വേണ്ടത്, തനിക്ക് ഗോൾഡ് ചേരുന്നുണ്ടോ എന്നും ദിയ അശ്വിനോട് പറയുന്നുണ്ടായിരുന്നു. ഇന്നേ വരെ അവൻ ഗോൾഡ് ഇട്ടിട്ടില്ല എന്നും ദിയ കമന്റ് ചെയ്തിരുന്നു. അച്ഛന്റെ കയ്യിലുള്ള അതേ മോഡൽ എടുക്കാമെന്ന് ദിയ അമ്മയോട് പറയുന്നുണ്ടായിരുന്നു. അശ്വിന് പൊതുവെ ഗോൾഡ് ഇഷ്ടമില്ല, അമ്മ കൊടുക്കുന്നത് കൊണ്ട് ഇടുന്നതാണ്. അടുത്തയാഴ്ച കുറച്ച് പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്, അതിനാൽ ദിയ പർച്ചേസ് അന്നത്തേക്ക് മാറ്റിയിരിക്കുകയാണെന്നായിരുന്നു aswin പറഞ്ഞത്. നിരവധി പേരായിരുന്നു വീഡിയോയുടെ താഴെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. പ്രസ്തുത വരനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും നല്ലതുപോലെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. വീഡിയോയുടെ ക്യാപ്ഷൻ കണ്ടപ്പോൾ തന്നെ സന്തോഷം തോന്നി. മാത്രമല്ല, ഒരു സഹോദരിയുടെ എല്ലാ എക്സൈറ്റ്മെന്റും അഹാനയുടെ മുഖത്തും ഉണ്ടായിരുന്നു. ശരിക്കും അഹാനയുടെ വിവാഹത്തിന് ദിയ നിൽക്കേണ്ടത് എങ്ങനെയാണോ അതുപോലെയാണ് അഹാന ഇപ്പോൾ അനിയത്തിക്ക് വേണ്ടി നിൽക്കുന്നത്. ദിയയെ പോലെ നല്ലൊരു മോനാണ് aswin. ഐശ്വര്യമുള്ള കുട്ടി. ദിയയെ മനസ്സിലാക്കാനും അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. രണ്ടുപേരും നല്ല ചേർച്ചയുണ്ട്. എന്നും നല്ലൊരു കൂട്ടുകാരായ ഭർത്താവായിരിക്കട്ടെ. പിന്നെ മറ്റുള്ളവരെ പരിഗണിക്കുന്നത് പോലെ ദിയ സ്വന്തം അമ്മയെ കൂടി പരിഗണിക്കണമെന്നാണ് ഒരാൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. മറ്റുള്ള മക്കളെക്കാളും ദിയയിൽ നിന്നുള്ള സ്നേഹവും പരിഗണനയും സിന്ധു ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് കൊടുക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. എന്തായാലും നല്ലൊരു കുടുംബജീവിതം ആശംസിക്കുകയാണെന്നുമാണ് ആരാധകർ പറയുന്നത്.